അടിപൊളി അല്ലേ ഊട്ടിയിലെ കാലാവസ്ഥ ഏതായാലും.
മോൾ കയറി.
എന്നാ ഊട്ടിയിലിതേ നമ്മളെ ഈ ഇതില്ലേ, ഈ ഒരു പോയിന്റേ അടിപൊളി അല്ലേ? അല്ല, മലമുരുകനാണല്ലോ ഇരിക്കണത്. തല മുട്ടുവോ? അയ്യോ, എന്തായാലും അടിപൊളി പാറക്കൂട്ടങ്ങളല്ലേ ഇവിടെ ഇത്. ഇന്ന് കോട കുറച്ച് കമ്മിയാ. എനിക്കൊരു ഫോട്ടോ ആക്കി. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഒരു ഇടവഴി പോലെ ഉണ്ടല്ലേ ഒന്ന്. ഓ, ഇങ്ങനെ ഒരു വഴി ഉണ്ടല്ലേ, കോട മൂടലേ. ആ എൻ്റെ മോനെ, ഇതൊന്നേ കോട മഞ്ഞ് കൊണ്ട് അതൊന്നും കാണില്ല കേട്ടോ. ഓ, ഇത്രയും മുകളിലൊക്കെ പോകുമ്പളേ നല്ല ശ്രദ്ധിക്ക്. ഓ, അടിപൊളിയാ.
Hello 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 hello.
എന്നാലും അടിപൊളി വൈബല്ലേ കോട പോണൊക്കെ ചേ. ഊഹ്, കിതച്ചിട്ടേ.
മറ്റൊരു താത്താന്റെ വീഡിയോ ഉണ്ടല്ലോ ഇങ്ങനെ.
എന്താ പിന്നെ ഒരു ആടോ? അതെന്താ ഒരു ആട് പോലെ അല്ലേ?
ജിട്ട.